ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങായ വരച്ചുവെക്കൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. തെക്കുംകര ബാബു കർണമൂർത്തി പടക്കത്തി ഭഗവതിയുടെയും പ്രതീഷ് മണക്കാടൻ ആര്യക്കര ഭഗവതിയുടെയും തിരുമുടിയേറ്റു.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടം വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. ദീപാലങ്കൃതമാക്കിയ പള്ളിയറകളിലും വടക്കേ പള്ളിയറയിലും ദീപം തെളിയിച്ചതോടെയാണ് വരച്ചുവെക്കൽ ചടങ്ങിന് തുടക്കമായത്. മണികണ്ഠൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ മേൽക്കണിശൻ ബാബു ജ്യോത്സ്യരുടെയും തൃക്കരിപ്പൂർ പെരുംകണിശൻ സുകേഷ് ജ്യോത്സ്യരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്.
ബാബു കർണമൂർത്തിയാണ്. വൈകല്യരാശിയിൽ പന്ത്രണ്ടിൽ കേതുണ്ട്.
ചതുർ ശ്രദ്ധിക്കണേ, ചതുർത്ഥനാഥനായിരിക്കുന്നല്ലോ
വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ ഭാഗങ്ങളുണ്ട് ഇതിൽ. ഉത്സവം കോലം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു തരാൻ വേണ്ടി ഇന്ന് അങ്ങോട്ടുള്ള സമയം വളരെയധികം ഉപാസനയും അതിൻ്റെ നിഷ്ഠയിൽ തന്നെ പോകണം.
കാർത്തിക്.
വ്യാഴം അഷ്ടമത്തിൽ വന്നത് ദൈവാധന കുറവിന് സൂചിപ്പിക്കുന്നു. ഷൾത്രേന്ദ്യ അഷ്ടമ സംസ്ഥിതോ ഇതി ഗുരു പാപാന്വിതോ വീക്ഷിതോ ദേവബ്രാഹ്മണ പൂർവവൈരമുദിതം ശാപം പിതൃണാം ഗുരോഹോ.
ചതുർത്ഥനാഥനായിരിക്കണം.
അരിയും പൂവും സ്വർണവും വെച്ച് സ്ഥാനനിർണയം നടത്തി ലക്ഷണം പറഞ്ഞ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചു. പടക്കത്തി ഭഗവതിയുടെ കോലധാരിയായി തെക്കുംകര ബാബു കർണമൂർത്തിയും ആര്യക്കര ഭഗവതിയുടെ കോലധാരിയായി പ്രതീഷ് മണക്കാടനെയും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. തുടർന്ന് കഴകം കോയ്മയുടെയും മാടമ്പിയുടെയും ക്ഷേത്രേശന്മാരുടെയും സാന്നിധ്യത്തിൽ കോലധാരികൾക്ക് അടയാളം കൊടുത്തു. ഇതോടെ ഇരു കോലധാരികളും പ്രത്യേകം തയ്യാറാക്കിയ കുച്ചിലിൽ പ്രവേശിച്ചു. ഇനിയുള്ള ദിനങ്ങളിൽ ഇവർ ഭഗവതിമാരുടെ തിരുമുടിയേറ്റാനായി വ്രതാനുഷ്ഠാനത്തോടെ കുച്ചിലിൽ നോറ്റിരിക്കും.
ശ്രീ തൃക്കരിപ്പൂര് രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ വിവിധ പരിപാടികളോടുകൂടി നടത്തുകയാണ്. വടക്കൻ കേരളത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് ജനങ്ങളിതിനെ കാണുന്നത്. മതമൈത്രിയുടെയും സൗഹാർദ്ദത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ പെരുങ്കളിയാട്ടത്തെ കാണുന്നത്. പെരുങ്കളിയാട്ടത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ ഇന്ന് ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള മുഹൂർത്തത്തിൽ വരച്ചു വെക്കൽ ചടങ്ങ് നടന്നു നടക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളും വിശ്വാസികളും ആചാരക്കാരും പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്തു.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും കോലധാരികൾ അവർക്ക് പ്രത്യേകം താമസിക്കാനൊരുക്കിയ കുച്ചിൽ പെരുങ്കളിയാട്ടത്തിന്റെ തിരുമുടി ഉയരുന്നതുവരെ അവർ ആ കുച്ചിലിൽ താമസിക്കേണ്ടതാണ്. അവർക്ക് പുറത്തു പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ആചാരങ്ങളാണ് ഉള്ളത്.
വരച്ചുവെക്കൽ ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും നടന്നു. Network news, Trikaripur.